ഒരു തുള്ളി ജീവജലം പദ്ധതിയുടെ ഭാഗമായി സേവാഭാരതി കൂത്താട്ടുകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളം വില്ലേജ് ഓഫീസിന് സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കുടിവെള്ള ഡിസ്പെൻസർ സ്ഥാപിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം സേവാഭാരതിയുടെ മുതിർന്ന പ്രചാരകൻ എസ് രാമനുണ്ണി നിർവഹിച്ചു.
നമ്മുടെ നാടിന്റെ സംസ്കാരത്തിൽ ഊന്നി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മഹത് പ്രസ്ഥാനമാണ് സേവാഭാരതി. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളാണ് ഇത് നടത്തിക്കൊണ്ടുവരുന്നത്. കേരളത്തിലും എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും നഗരങ്ങളിലും. അതും മാത്രമല്ല, സാധാരണ മനുഷ്യരാൽ എങ്ങും എത്തിപ്പെടാത്ത പല ഭൂപ്രദേശങ്ങളിലും സേവാഭാരതിയുടെ പ്രവർത്തനം അനുസ്യൂതം നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഈ കൂത്താട്ടുകുളത്തും ഒരു ചെറിയ സംരംഭം ആരംഭിച്ചത്. ഇതൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ല, ഒരു കടമയുടെ, ഒരു ചുമതലയുടെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
കൂത്താട്ടുകുളത്തിന്റെ പ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് സേവാഭാരതി ഇന്നിവിടെ കൂത്താട്ടുകുളത്ത് നമ്മുടെ രാമനുണ്ണി ചേട്ടൻ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. സ്വന്തം ജീവിതം രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ച ശ്രീ രാമനുണ്ണി ചേട്ടൻ കൂത്താട്ടുകുളത്ത് ഞങ്ങൾക്ക് അഭിമാനമായി വന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും രാജ്യസ്നേഹം എന്താണെന്ന് കുറുകെ പറഞ്ഞുകൊണ്ട് രാമനുണ്ണി ചേട്ടന്റെ പ്രവർത്തനങ്ങൾ, ജീവിതം തന്നെ ലോകത്തിന് വേണ്ടി സമർപ്പിച്ച അദ്ദേഹത്തിനെ ഈ വേദിയിൽ കിട്ടിയതിൽ അതിയായ സന്തോഷവും സ്നേഹവും അതോടൊപ്പം പങ്കുവയ്ക്കുന്നു.
സേവാഭാരതി president Haridasan Nair, secretary R Prashobh, vice president Rakhi Harish, joint secretary Sinoj, treasurer M Liju, മറ്റംഗങ്ങളായ N R Sreekumar, A K Rajan, K N Rajesh, Ranjith, Shobhana Raju, Sethu പാറയിൽ, രമേശ് ടി രാജു എന്നിവർ പങ്കെടുത്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.